സംസ്ഥാനത്ത് പോലീസ് അതിക്രമം തുടർക്കഥയാകുമ്പോഴും നടപടി സ്വീകരിക്കേണ്ടവർ മൗനം പാലിക്കുന്നു. സംശയത്തിന്റെ പേരിൽ അയൽവാസിയെ കൊലപ്പെടുത്തിയ ഞെട്ടിപ്പിക്കുന്ന സംഭവം ആലപ്പുഴയിൽ. തീരുന്നില്ല kerala ത്തിന്റെ കുറ്റകൃത്യങ്ങൾ. കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും പോലീസിന്റെ കണ്ണില്ലാത്ത ക്രൂരത. അമ്മയുടെ മുന്നിൽ വെച്ച് എസ് ഐ മകന്റെ മുഖത്തടിച്ചു. വാഹനം മോഷണം പോയത് പരാതിപ്പെട്ടതിനാലാണ് വീട്ടിലെത്തി പോലീസിന്റെ പോലീസിന്റെ ക്രൂരത കാട്ടിയത്. വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി നൽകിയത്. എന്നാൽ നെടുമങ്ങാട് പോലീസാണ് വീട്ടിലെത്തി അതിക്രമം കാണിച്ചത്. രണ്ട് ദിവസം മുൻപാണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ബൈക്ക് മോഷണം പോയതായി കുടുംബം പരാതി നൽകിയത്. പരാതിക്ക് ശേഷമുള്ള ദുരനുഭവം ഇങ്ങനെ.
ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് കാര്യം എൻ്റെ മോക്കൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ വരാൻ വെയിറ്റ് ചെയ്ത് ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുക. ഇരുന്ന സമയത്ത് മോൻ അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, വൈഫ് എൻ്റെ ഇപ്പുറത്തിരിക്കുന്നു. അപ്പോൾ ഈ വഴിയെ ഇങ്ങനെ മൂന്ന് പേര് ഇങ്ങോട്ട് കയറി വരുന്നതാണ്. ഒരാൾ അവിടെ നിന്ന് ഓടിക്കൊണ്ടുവന്ന് ഇത് സോപാനത്തിൽ കയറി ഷൗട്ട് ചെയ്തിട്ട് യൂണിഫോം ഒന്നുമില്ല അടിച്ച് നിൻ്റെ വണ്ടിയാണടാ മോഷണം പോയി, നിനക്ക് മോഷണത്തിൻ്റെ സംവിധാനം മൊത്തം നീ എന്നാടാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാവുന്നു. ചൂടാവുന്ന സമയത്ത് ചീത്തയൊക്കെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ നിൽക്കുന്ന രണ്ട് പോലീസുകാരാണ്.
അന്വേഷണവുമായി വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടത് ഇത്തരത്തിൽ. വെഞ്ഞാറമ്മൂട് പോലീസിൽ പരാതി കൊടുത്തപ്പോൾ വീട്ടിൽ അന്വേഷിക്കാനെത്തിയത് നെടുമങ്ങാട് പോലീസ്. ഈ വന്ന പോലീസുകാരനെ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഏത് സ്റ്റേഷനിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലായി?
ഞാൻ പിന്നെ ചോദിച്ചു, ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ്, എന്താണ് കാര്യം? അപ്പം പറഞ്ഞ് ഞാൻ നെടുമങ്ങാട്ടത്തെ എസ് ഐ ആണ്, എൻ്റെ പേര് ഓസ്റ്റിൻ എന്നാണ്.
കുട്ടിയുടെ കഴുത്തിനു പിടിച്ച് കർണത്തടിച്ചു. തുടർന്ന് അമ്മയുടെ മുന്നിൽ വെച്ച് കുട്ടിയെക്കുറിച്ചുള്ള ആക്ഷേപവും അസഭ്യവർഷവും.
ഇവനെ അടിച്ചും കൊണ്ടാ പോകു പോകുന്നത്. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ പിടിച്ച് അടിച്ചും കൊണ്ടാ അവന് പോകുക. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവന് കഞ്ചാവുണ്ട്, സിഗരറ്റ് വലിക്കും, മദ്യവിൽപ്പനയുണ്ട്, പിന്നെ പട്ടിയൊക്കെ മോഷ്ടിക്കും, മോഷ്ടിച്ചുകൊണ്ട് വന്ന് വിൽക്കും, വിറ്റൊക്കെയാണ് ക്യാഷ് ഉണ്ടാക്കുന്നത്. പിന്നെ പ്രാവ് പ്രാവ് മോഷണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറയാണ്, സാർ അങ്ങനെയൊന്നും ഒരു കുട്ടിയല്ല ഇത്, സാറിന് ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കുക.
ഇവിടെയും തീരുന്നില്ല പോലീസിന്റെ ക്രൂരത.
കൊണ്ടുപോയിട്ട് എൻ്റെ റൂം ഫുള്ള് സെർച്ച് ചെയ്ത് എല്ലാ വാരി തറയിലൊക്കെ ഇട്ടിട്ട് എൻ്റെ ടെസ്റ്റെല്ലാം നോക്കി ബാഗ് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഞാനല്ല സാറേ, എന്താണ് സാറേ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു നിൻ്റെ ഷർട്ട് എവിടെയാടാ, നീ അന്ന് മോട്ടിക്ക് മോട്ടിഷ് മോട്ടിക്കാൻ പോയപ്പം ഇട്ടുകൊണ്ട് പോയ ഷർട്ട് എവിടെയാടാ എന്നൊക്കെ ചോദിച്ചു.
ഈ മുഖത്തെ നീരെങ്ങനെയുണ്ടായത്?
ആ സാർ അടിച്ചതാണ്.
സമീപത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ആക്രമിക്കുകയും ചെയ്തു.
ഇവിടെ ഒരു റബ്ബറും വളമുണ്ട്. അവിടെ അവിടെ വെച്ച് ആ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് വന്നിട്ട് എന്നെ അടിച്ച്.
അവിടെ വെച്ച് അടിക്കാൻ ശ്രമിച്ചു.
എന്നിട്ട് പറഞ്ഞ് നീ, ഞാൻ പറഞ്ഞു സാറേ അമ്മ സത്യമായിട്ട് ഞാനല്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയും അച്ഛനെയും വിളിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം എന്നെ വിളിച്ച് എന്നിട്ട് അടിച്ച് മൂന്ന് പ്രാവശ്യം എന്നെ ഇവിടെ അടിച്ചായിരുന്നു. ഇവിടെ വെച്ച് ഒരു പ്രാവശ്യം റൂമിൽ വെച്ച് ഇവരെ മുമ്പിൽ വെച്ച് അടിച്ചായിരുന്നു.
ഒടുവിൽ മോഷണം പോയ ബൈക്ക് പന്തളത്ത് നിന്ന് പിടികൂടി. കള്ളനെയും പോലീസ് പിടിച്ചു.
കിട്ടി കിട്ടി. ഞാനവിടെ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട് വാഹനം. ഞാൻ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ എസ് ഐ സാർ എന്നെ കണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇത് പ്രതിയെയും പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഒരു കുടുംബം വിങ്ങിപ്പൊട്ടുകയാണ് ഒരു പരാതി നൽകിയതിൽ, ഒരു ബൈക്ക് മോഷണം പോയതിലെ പരാതിയിൽ. ആ പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ വാദിയെ പ്രതിയാക്കുന്ന പോലീസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ദുരനുഭവം അത് ഒരിക്കലും ഒരു കുടുംബത്തിനും താങ്ങാൻ കഴിയുന്നതല്ല. ക്യാമറാമാൻ നിതിനൊപ്പം വി വിനീഷ്, ജനം, തിരുവനന്തപുരം. ആലപ്പുഴ വാടിക്കലിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ചു കൊന്നു. കല്ലുപുരയ്ക്കൽ ദിനേശനാണ് കൊല്ലപ്പെട്ടത്. ദിനേശന്റെ അയൽവാസി കിരണിനെ പുന്നപ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വീടിന് സമീപമുള്ള ചതുപ്പിൽ ശനിയാഴ്ചയാണ് ദിനേശന്റെ മൃതദേഹം കണ്ടത്. ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിച്ചു. ഞായറാഴ്ച മൃതദേഹം സംസ്കരിച്ചു. അസ്വാഭാവിക മരണത്തിന് ആദ്യം കേസെടുത്ത പോലീസ് മൃതദേഹത്തിന്റെ കയ്യിലെ പൊള്ളലും ദേഹത്തെ മുറിവുകളും കണ്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വൈദ്യുതാഘാതമേറ്റാണ് മരണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ അന്വേഷണത്തിൽ തന്നെ മൃതദേഹം കിടന്ന സ്ഥലത്ത് വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യതയില്ലെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്നാണ് അയൽവാസിയായ കിരണിലേക്ക് അന്വേഷണമെത്തിയത്.
നാലര മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്ക് ചിറയിലൊക്കെ ആൾക്കൂടി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കക്ഷി പിന്നെ കമന്ന് കിടക്കുക കമന്ന് കിടക്കുക പിന്നെ മെമ്പറെ വിളിക്കുകയും പിന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്ന സമയത്ത് അവർ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ദിനേശനാണെന്നുള്ളത് കൺഫേം ചെയ്യും. ലാസ്റ്റ് അവർ പോലീസ് പുന്നപ്ര പോലീസ് രണ്ട് മൂന്ന് പേര് വരികയും അവർ ഒന്ന് ഇത് ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. മുഖത്തൊക്കെ മൊത്തം ചോരപ്പാടും വായിന്നും പിന്നെ കാലിൻ്റെ മുറിവ് കൈയുടെ മുറിവൊക്കെ ഉണ്ടായത്.
മരം വെട്ട് തൊഴിലാളിയായ ദിനേശൻ രണ്ടു വർഷമായി വീട്ടുകാരുമായി അകന്നാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ അയൽവാസികളുടെ വീട്ടിൽ സ്ഥിരമായി എത്താറുണ്ടായിരുന്നു. ദിനേശൻ തന്റെ വീട്ടിൽ വരുന്നത് കിരണിന് ഇഷ്ടമല്ലായിരുന്നു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ കഴിഞ്ഞ ദിവസവും വാക്കേറ്റമുണ്ടായി.
ആ, ഇതിലെപ്പോഴും പോവുമായിരുന്നു. അപ്പുറത്ത് കുഞ്ഞോളമ്മയുടെ വീട്ടുകാരുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തോടിൻ്റെ അപ്പുറത്ത് ഒരു വീട്ടിൽ എപ്പോഴും ജോലിക്കും പണിക്കൊക്കെ പോകുന്നത് അവരുമായിട്ടൊക്കെ നല്ല ക്ലോസ് ആയിരുന്നു. താമസിച്ചിരുന്നത് ഇവിടെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി ഒരു ലോഡ്ജിൽ. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല അച്ഛനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ പോലീസ് വന്നു അച്ഛൻ്റെ മുഖം കമന്ന് കിടന്നതുകൊണ്ട് നമുക്കറിയത്തില്ല. അതുമല്ല നമ്മുടെ കൂടെ താമസിക്കാത്തതുകൊണ്ട് നമ്മൾ അത് കാണുന്നില്ല എന്നുള്ള രീതിയിലോട്ട് നമ്മൾ തിരിഞ്ഞിട്ടില്ല. പിന്നെ ആൾക്കാർ കൂടി അപ്പോഴും പോലീസ് വന്ന് ആളുടെ മുഖം നോക്കി അച്ഛനാന്ന് കൺഫേം ആയപ്പോഴാണ് ഞങ്ങൾ സംഭവം അറിയുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അനിയനും എല്ലാവരും കൂടെ അപ്പം തന്നെ ആ കൂട്ടത്തിൽ ആശുപത്രിയിൽ പോയി.
സ്വന്തം വീടിന്റെ ജനലിൽ കമ്പി ചുറ്റി അതിലൂടെ വൈദ്യുതി കടത്തിവിട്ടാണ് ദിനേശനെ കൊലപ്പെടുത്തിയതെന്ന് കിരൺ പോലീസിനോട് സമ്മതിച്ചു. തുടർന്ന് മൃതദേഹം ചുമന്നുകൊണ്ടുപോയി വീടിന് സമീപത്തെ ചതുപ്പിൽ തള്ളി. കിരണിന്റെ പിതാവ് കുഞ്ഞുമോൻ, മാതാവ് അശ്വതി എന്നിവരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു. പ്രതി കിരണിനെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തും വീട്ടിലും എത്തിച്ച് തെളിവെടുത്തു. ദിനേശനെ ഷോക്കടിപ്പിക്കാൻ ഉപയോഗിച്ച കമ്പി അടക്കമുള്ളവ കിരൺ ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞ സ്ഥലത്ത് പോലീസ് പ്രതിയുമായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കിരണിന്റെ വിശദമായ മൊഴിയെടുത്ത ശേഷമേ ഇയാളുടെ അച്ഛനെയും അമ്മയെയും കേസിൽ പ്രതി ചേർക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. ജനം, ആലപ്പുഴ.
തിരുവനന്തപുരം പാങ്ങോട് പോക്സോ കേസിൽ സി പി ഐ പ്രാദേശിക നേതാവ് അറസ്റ്റിൽ. കടയിൽ സാധനം വാങ്ങാനെത്തിയ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചെന്നാണ് കേസ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പാങ്ങോട് പോക്സോ കേസിൽ എൺപത്തിയേഴുകാരൻ റിമാൻഡിൽ. മുൻ വൈദ്യുതി വകുപ്പ് ജീവനക്കാരനും സി പി ഐയുടെ പ്രാദേശിക നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമാണ് റിമാൻഡിലായ പ്രഭാസനൻ. ഇക്കഴിഞ്ഞ ആറാം തീയതി വൈകുന്നേരം മൂന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. പ്രതിയുടെ കടയിൽ സാധനങ്ങൾ വാങ്ങാനായി എത്തിയ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് രക്ഷിതാക്കളുടെ പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതിയെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Janam, Thiruvananthapuram.
തിരുവനന്തപുരത്ത് പതിനൊന്ന് വയസ്സുകാരനെ നിരന്തരം പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ രണ്ടാനച്ഛൻ അറസ്റ്റിൽ. ചൈൽഡ് ലൈനിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. പ്രതി പ്രദീപിനെ കോടതി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം വെള്ളറടയിൽ പതിനൊന്ന് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ രണ്ടാനച്ഛൻ അറസ്റ്റിൽ. പത്തനംതിട്ട സ്വദേശിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൈൽഡ് ലൈൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. അഞ്ചു വർഷം മുൻപാണ് വെള്ളറട സ്വദേശിനിയായ യുവതി പ്രതിയായ പത്തനംതിട്ട സ്വദേശിയെ രണ്ടാമത് വിവാഹം കഴിച്ചത്. യുവതിയുടെ ആദ്യ വിവാഹത്തിലെ മകനെയാണ് പ്രതി നിരന്തരം പീഡിപ്പിച്ചിരുന്നത്. ചൈൽഡ് ലൈൻ സ്കൂളുകളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.
എറണാകുളം തൃക്കാക്കരയിൽ മദ്യലഹരിയിൽ അതിഥി തൊഴിലാളി പോലീസിനെ ആക്രമിച്ചു. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ഷിബു കുര്യനെയാണ് സിവിൽ പോലീസ് ഓഫീസർ അനീഷ് കുമാറിനെയുമാണ് ആക്രമിച്ചത്. അരുണാചൽ പ്രദേശ് സ്വദേശി ധൻജയ് ദിയോറിനെ അതിഥി അതിസാഹസികമായി പിന്നീട് പോലീസ് കീഴ്പ്പെടുത്തി.
അരുണാചൽ പ്രദേശ് മഹാദേവ്പൂർ സ്വദേശിയായ ധനഞ്ജയ് ദിയോറാണ് കാക്കനാട് ഈച്ചമുക്കിൽ ഇന്നലെ രാത്രി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ലഹരിക്കടിമയായ ഇയാൾ അക്രമാസക്തനായി കാക്കനാട് ഈച്ചമുക്ക് ഭാഗത്ത് വാഹനങ്ങൾ തടയുന്നുവെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് തൃക്കാക്കര പോലീസ് സ്ഥലത്തെത്തിയത്. രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പോലീസ് അക്രമിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ധനഞ്ജയ് കൂടുതൽ പ്രകോപിതനാവുകയായിരുന്നു. തുടർന്ന് അയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ പോലീസുകാരുടെ യൂണിഫോം വലിച്ചു കീറുകയും വിസിൽ കോഡ് ഉപയോഗിച്ച് മുഖത്ത് അടിക്കുകയും ചെയ്തു. റോഡിൽ കിടന്ന വലിയ കരിങ്കൽ കഷ്ണമെടുത്ത് പോലീസിന് നേരെ എറിഞ്ഞതോടെ എ എസ് ഐ ഷിബി കുര്യൻസിന്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു. സിവിൽ പോലീസ് ഓഫീസർ അനീഷ് കുമാറിനെയും മർദ്ദിച്ചു. പിന്നീട് ധനഞ്ജയെ അതിസാഹസികമായി പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. എ എസ് ഐ ഷിബി കുര്യൻസിനും സി പി ഒ അനീഷ് കുമാറിനും തൃക്കാക്കര സഹകരണ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ധനഞ്ജയ്ക്കെതിരെ പോലീസിനെ ആക്രമിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തു. പിന്നീട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Janam, Kochi.
Thrissur കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയുടെ കഴുത്തറുത്തു. അതീവ ഗുരുതര ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകൻ ലഹരിക്ക് അടിമപ്പെട്ടാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അഴീക്കോട് മരപ്പാലത്തിന് സമീപം ജലീലിന്റെ ഭാര്യ സീനത്തിനെ ഇരുപത്തിനാല് വയസ്സുകാരൻ മകൻ മുഹമ്മദ് ആക്രമിച്ചത്. മുഹമ്മദ് ലഹരി ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മാതാവും പിതാവും ശ്രമിച്ചതാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. ഇടത് കൈ കൊണ്ട് മാതാവിന്റെ മുടിയിൽ ചുരുട്ടിപ്പിടിച്ച ശേഷം വലത് കൈയിൽ കരുതിയ കത്തി ഉപയോഗിച്ച് കഴുത്തറക്കുകയായിരുന്നു. കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. പക്ഷേ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ കൊലപാതക ശ്രമം പരാജയപ്പെട്ടു. സീനത്തിനെ രക്ഷിക്കാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെയും പ്രതി കൊലവിളി നടത്തി. ഗുരുതരമായി പരിക്കേറ്റ സീനത്തിനെ ആദ്യം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മുഹമ്മദിനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്ന് വർഷം മുൻപ് മുഹമ്മദ് തന്റെ പിതാവ് ജലീലിനെയും ആക്രമിച്ചിരുന്നു. ജനം, തൃശൂർ.
പത്തനംതിട്ട കോന്നി മുറിഞ്ഞക്കല്ലിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തൊൻപതുകാരി ഗായത്രിയാണ് വാടക വീട്ടിലെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി പരിശീലനം നടത്തുന്ന ആർമി റിക്രൂട്ട്മെന്റ് കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമായെന്ന് ഗായത്രിയുടെ അമ്മ രാജി ആരോപിച്ചു.
ഹോട്ടൽ ജീവനക്കാരിയായ അമ്മ ജോലി കഴിഞ്ഞ് തിരികെ വന്നപ്പോഴാണ് മുറിക്കുള്ളിൽ മകളെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. മരിച്ച പത്തൊമ്പതുകാരി ഗായത്രി ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം നടത്തുന്നുണ്ട്. ഇവിടുത്തെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ഗായത്രിയുടെ അമ്മ രാജി ആരോപിച്ചു.
വേറെ പ്രശ്നമൊന്നുമില്ല. ഈ അധ്യാപകൻ കാരണം തന്നെ എൻ്റെ കുഞ്ഞ് പോയത്. ഇയാൾക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ? ഞാനൊരു പെറ്റമ്മയാ ചോദിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു തരാൻ അയാളാണാ? ഇല്ല, ഞാൻ വിശ്വസിക്കത്തില്ല. ഇയാൾക്കൊണ്ടൊരു മോള്. ഇതിനി ഞാൻ ഏതറ്റം വരെയും പോകും.
സ്ഥാപനത്തിനെതിരെ കൂടൽ പോലീസിൽ അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. ഗായത്രിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, പത്തനംതിട്ട.
മദ്യപിച്ച് അപകടകരമായി ഔദ്യോഗിക വാഹനം ഓട്ടിച്ച ഡിവൈഎസ്പിക്കെതിരെ കേസെടുത്തു. State crime records bureau D Y S P അനിലിനെയാണ് അരൂർ police കേസെടുത്തത്. ഡിവൈഎസ്പിക്കെതിരെ വകുപ്പ് തല അന്വേഷണം ഉടനുണ്ടാകും.
ഇന്നലെ വൈകിട്ട് ഏഴരയോടെ ദേശീയപാതയിൽ ചന്തിരൂരിന് സമീപം വെച്ചാണ് അപകടകരമായ രീതിയിൽ അമിത വേഗതയിൽ ഓടിച്ചുപോയ പോലീസ് വാഹനം നാട്ടുകാർ തടഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ അരൂർ പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന ഡിവൈഎസ്പി അനിലിനെ കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ വാഹനമോടിച്ചിരുന്ന ഡിവൈഎസ്പി അമിതമായ അളവിൽ മദ്യപിച്ചിരുന്നതായി മനസ്സിലായി. ഡിവൈഎസ്പിക്കൊപ്പം കുടുംബവും ഔദ്യോഗിക വാഹനത്തിലുണ്ടായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അനിലിനെ ജാമ്യത്തിൽ വിട്ടു. ഡിവൈഎസ്പി മദ്യപിച്ച് മനുഷ്യജീവന് ആപത്ത് വരും വിധം വാഹനമോടിച്ചെന്നും അമിത വേഗതയിലായിരുന്നു വാഹനമെന്നും എഫ്ഐആറിലുണ്ട്. അതേസമയം ഔദ്യോഗിക ആവശ്യത്തിനാണ് വാഹനം ഉപയോഗിച്ചതെന്നാണ് ഡിവൈഎസ്പിയുടെ മൊഴി. ഇക്കാര്യം പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഡിവൈഎസ്പിക്കെതിരെ വകുപ്പുതല അന്വേഷണവുമുണ്ടാകും. ജനം, ആലപ്പുഴ.
പറവൂർ ചേന്നമംഗലത്ത് മൂന്ന് പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ചിന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. ഋതു ജയനാണ് കേസിലെ ഏക പ്രതി. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജിതിൻ ബോസിന്റെ ആശുപത്രി റിപ്പോർട്ടും കുറ്റപത്രത്തിനൊപ്പം സമർപ്പിക്കും.
നാടിനെ നടുക്കിയ സംഭവം നടന്ന് മുപ്പത് ദിവസം പിന്നിടുമ്പോഴാണ് പറവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. പറവൂർ ചേന്നമംഗലത്ത് ഒരു കുടുംബത്തിലെ മൂന്നുപേരെ തലക്കടിച്ചു കൊലപ്പെടുത്തി എന്നതാണ് കേസ്. കേസിൽ ഈ മാസം പതിനഞ്ചിന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. ഋതു ജയനാണ് കേസിലെ ഏക പ്രതി. ജനുവരി പതിനെട്ടിനാണ് ചേന്നമംഗലത്ത് കേസിനാസ്പദമായ സംഭവം നടന്നത്. പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരെ അയൽവാസിയായ ഋതു വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ ആക്രമണത്തിൽ വിനീഷയുടെ ഭർത്താവ് ജിതിൻ ബോസിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകത്തിന് പിന്നാലെ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണം നടന്ന സമയത്ത് ഋതു മദ്യമോ ലഹരിയോ ഉപയോഗിച്ചിരുന്നില്ലെന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിരുന്നു. മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തിയല്ല ഇയാളെന്നും പരിശോധനയിൽ വ്യക്തമായിരുന്നു. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജിതിൻ ബോസിന്റെ ആശുപത്രി റിപ്പോർട്ടും കുറ്റപത്രത്തിനൊപ്പം സമർപ്പിക്കും. മൊഴി നൽകാനുള്ള സാഹചര്യം ഇല്ലാത്തതിനാലാണ് ആശുപത്രി റിപ്പോർട്ട് കുറ്റപത്രത്തിനൊപ്പം സമർപ്പിക്കുന്നത്. ജനം, കൊച്ചി.
പകുതിവില തട്ടിപ്പിൽ crime branch A D G P അന്വേഷണത്തിന് നേതൃത്വം നൽകും. എല്ലാ ജില്ലകളിലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കും. മുപ്പത്തിനാല് കേസുകൾ ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിനായി കൈമാറി.
പകുതി വില തട്ടിപ്പിൽ പ്രാദേശിക അന്വേഷണം ഫലപ്രദമാകാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിനാല് കേസുകളാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ സിറ്റി എന്നീ സ്ഥലങ്ങളിലെ കേസുകളാണ് ക്രൈംബ്രാഞ്ച് ആദ്യം പരിശോധിക്കുന്നത്. ഈ അന്വേഷണങ്ങൾക്കായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കും. Crime branch A D G പിക്കാണ് അന്വേഷണത്തിന്റെ ചുമതല. എസ് പിമാരും ഡിവൈഎസ്പിമാരും അടങ്ങുന്ന വിപുലമായ അന്വേഷണ സംഘം രൂപീകരിക്കുന്നതിന് ക്രൈംബ്രാഞ്ച് മേധാവി ഇന്നലെ വിളിച്ച യോഗത്തിൽ ധാരണയായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ കേസുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനാണ് സാധ്യത. തട്ടിപ്പിൽ ആർക്കൊക്കെ ബന്ധമുണ്ട്, അനന്തുകൃഷ്ണൻ മറ്റാർക്കെങ്കിലും പണം കൈമാറിയോ എന്നത് സംബന്ധിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. അതേസമയം പകുതി വില തട്ടിപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ കബളിപ്പിക്കപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തോളം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക കണക്ക്. കുടുംബശ്രീ മുതൽ പോലീസ് അസോസിയേഷൻ വരെയുള്ള സംഘടനകളും ഉന്നത രാഷ്ട്രീയ നേതാക്കളും ആരോപണ നിഴലിലാണ്. ജനം, തിരുവനന്തപുരം. ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെയും അനന്തു കൃഷ്ണന്റെയും വിശ്വാസത്തിലാണ് പണം നൽകിയതെന്ന് തട്ടിപ്പിനിരയായ മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശിയുടെ വെളിപ്പെടുത്തൽ. തനിക്ക് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ സാധനങ്ങൾ ലഭിക്കാനുണ്ടെന്നും ഡാനിമോൻ പറഞ്ഞു. കേസിൽ പരാതിക്കാരനാണ് ഡാനിമോൻ.
ഈ കേസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് രാമചന്ദ്രനെ നമ്മൾ ഫോക്കസ് ചെയ്ത് ആരെയും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല. ഇവരെ എല്ലാ മീറ്റിങ്ങുകളിലും എൻ ജി ഒ അസോസിയേഷൻ്റെ എല്ലാ മീറ്റിങ്ങുകളിലും ജസ്റ്റിസ് രാമചന്ദ്രൻ ഉണ്ട്. ഇതിന്റെ ഉദ്ഘാടന സമയത്തുള്ള പിന്നെ നമ്മളെ പിന്നെ മന്ത്രിമാർ പങ്കെടുത്ത മീറ്റിങ്ങിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ പിന്നെ ആ വേദിയിലിരിക്കുന്നുണ്ട്. അതേമാതിരി നമ്മൾ പങ്കെടുത്ത പല പരിപാടികളിലും ജസ്റ്റിസ് രാമചന്ദ്രൻ വേദിയിലുണ്ട്. അപ്പൊ അത് അതുമായിട്ട് അദ്ദേഹം സഹകരിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് എൻ ജി ഒ കോൺഫറൻസ് തരുന്ന പത്രക്കുറിപ്പ് മാത്രമേ ഇതിന് ആധാരമുള്ളൂ. കാരണം ഇതിൽ പിന്നെ പിന്നെ ഏത് പോസ്റ്റാണ് എന്താണെന്നുള്ള അവർ തരുന്ന വിവരം മാത്രമേ നമുക്കുള്ളൂ. അത് വെച്ചിട്ടാണ് നമ്മൾ പലതും പിന്നെ പറയുന്നത്. ആരെയും വലിച്ചേക്കാനല്ല. നമ്മളെ സംബന്ധിച്ച് ഈ കേസിൻ്റെ ഒരു തീരുമാനം വേണം. കാരണം കേരളത്തിൽ നൂറ്റി എഴുപത്തഞ്ച് എൻ ജി ഒസ് പിന്നെ ഒരുപാട് ആൾക്കാർ പൈസ വാങ്ങിയിട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം വേണം. അപ്പൊ ഇത് ഏത് പിന്നെ പ്രമുഖ വ്യക്തിയാണെങ്കിലും അവരതിൽ ഉൾപ്പെട്ടും കൊണ്ട് അവരതിന് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കി തരണം. മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇനി കിട്ടാനുണ്ട്. പതിനാറ് സ്കൂട്ടറുകൾ, നാൽപ്പത്തഞ്ച് ലാപ്ടോപ്പുകൾ, മുപ്പത്തിനാല് ഗൃഹോപകരണങ്ങൾ, ഒരു വാട്ടർ പ്യൂരിഫയർ, ഇത്തിരി സാധനങ്ങളാണ് നമുക്ക് കിട്ടാനുള്ളത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളത്ത് സ്കൂൾ വിദ്യാർത്ഥിക്ക് സഹപാഠിയുടെ അച്ഛന്റെ ക്രൂരമർദ്ദനം. ക്ലാസ്സിൽ ബഹളം വച്ച സഹപാഠിയുടെ പേര് ബോർഡിൽ എഴുതിയതിനാണ് മർദ്ദനം. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു.
Neyyattinkara Kanjiramkulam P K H S എസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ഈ മാസം ആറിന് മർദ്ദനമേറ്റത്. സ്കൂളിന്റെ തൊട്ടുമുമ്പിലുള്ള റോഡിൽ വെച്ചായിരുന്നു കെ എസ് ഇ ബി ജീവനക്കാരനായ സോളമൻ എന്നയാൾ കുട്ടിയെ മർദ്ദിച്ചത്.
ക്ലാസ് ലീഡർ കൂടിയായ വിദ്യാർത്ഥി ക്ലാസ്സിൽ ബഹളം വെച്ച വിദ്യാർത്ഥികളുടെ പേര് ബോർഡിൽ എഴുതിയിരുന്നു. ഇതിൽ സോളമന്റെ മകന്റെ പേരും ഉൾപ്പെട്ടതാണ് പ്രകോപനത്തിന് കാരണം.
എൻ്റെ മോൻ ഇവിടെ പി കെ സ്കൂളിൽ പഠിക്കുകയായിരുന്നു എട്ടാം ക്ലാസ്സിൽ. അപ്പോൾ ഇവൻ ക്ലാസ്സിൽ ലീഡറാണ്. അപ്പോൾ അവൻ കുട്ടികളുടെ പേര് ടീച്ചറിന്റെ എഴുതുമല്ലോ സ്വാഭാവികം. പേരെഴുതുന്ന സമയത്ത് ആ കുട്ടിയുടെ പേരുണ്ടായിരുന്നു പറഞ്ഞു. അതിന് അവൻ വീണ്ടും അവൻ ചീത്ത വിളിച്ച് അത് ടീച്ചർ ചോദിച്ച ഒരു അടി എന്തോ കൊടുത്തു. കൊടുത്തപ്പോഴേ അവൻ അവൻ്റെ അച്ഛനോട് പറഞ്ഞിരിക്കുന്നു, നമ്മളോട് അറിഞ്ഞിട്ടില്ല. അച്ഛനോട് പറഞ്ഞ് പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് അയാൾ തടഞ്ഞു നിർത്തി പിള്ളേനെ മൃഗീയമായിട്ട് അടിച്ചു. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് എൻ്റെ അടുത്തൊന്ന് പറയാം, അല്ലെങ്കിൽ സ്കൂളിൽ പറയാം. അല്ലെങ്കിൽ ഇതിന് ഏത് നിയമം വരുന്നത് ഞങ്ങൾ അങ്ങേറ്റം പറയും.
കവിളത്തും നെഞ്ചിലും തുടയിലും ഉൾപ്പെടെ പരിക്കേറ്റ വിദ്യാർത്ഥിയെ നെയ്യാറ്റിൻകര ആശുപത്രിയിലും പിന്നീട് കാരക്കോണം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി കാഞ്ഞിരംകുളം പോലീസ് അറിയിച്ചു. അതേസമയം ഇതുവരെയും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ജനം, തിരുവനന്തപുരം.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി നാളെ വീണ്ടും ഇതേ സമയം. Signing off, V Vineesh.